Mavoor ഗ്രാമപഞ്ചായത്തിന്റെ സൗജന്യ ഉച്ചഭക്ഷണ പദ്ധതിയായ വിശപ്പുരഹിത മാവൂരിന്റെ ടോക്കൺ കൗണ്ടർ ഉദ്ഘാടനം നിർവഹിച്ചു. മാവൂരിൽ ഭക്ഷണം ലഭിക്കാതെ ഒരാൾ പോലും പട്ടിണി കിടക്കാൻ പാടില്ലെന്ന ഭരണസമിതിയുടെ ദൃഢനിശ്ചയപ്രകാരം രൂപം കൊണ്ട തനതു പദ്ധതിയാണ് വിശപ്പുരഹിത മാവൂർ. മാവൂരിലെ സന്നദ്ധ സംഘടനകൾ, കാരുണ്യ പ്രവർത്തകർ, വിവിധ സ്ഥാപനങ്ങൾ, വ്യക്തികൾ, പ്രവാസി അസോസിയേഷനുകൾ, രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകർ, പ്രവാസികൾ, വ്യാപാര സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ സഹായത്താലാണ് സൗജന്യ ഉച്ചഭക്ഷണ പദ്ധതി നൽകി വരുന്നത്. നവംബർ ഒന്നിന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട വിശപ്പുരഹിത മാവൂർ പദ്ധതി മികച്ച രീതിയിൽ രണ്ടു മാസം പിന്നിടാൻ ഒരുങ്ങുകയാണ്. വലിയ സ്വീകാര്യതയാണ് ഇതിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കൗണ്ടറിൽ നിന്ന് ടോക്കൺ കൈപ്പറ്റുന്നവർക്ക് ഓരോ ദിവസവും മാവൂരിലെ വ്യത്യസ്ത ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷണം കഴിക്കാനാവും. ടോക്കൺ കൗണ്ടറിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാഖ് നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ഫാത്തിമ മണിക്കൂർ അധ്യക്ഷയായി. പഞ്ചായത്ത് സെക്രട്ടറി വിനോദ് കുമാർ ടി എം, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ ഉണ്ണികൃഷ്ണൻ, മിനി രാരമ്പിലാക്കൽ, കെ അപ്പുക്കുഞ്ഞൻ, ജനപ്രതിനിധികൾ, പൗരപ്രമുഖർ, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
നവംബർ ഒന്നിന് കേരളപ്പിറവി ദിനത്തിൽ മാവൂർ ഗ്രാമപഞ്ചായത്ത് ആരംഭിച്ച വിശപ്പ് രഹിത മാവൂർ എന്ന പദ്ധതി ഇന്ന ഇന്നത്തേക്ക് അൻപത്തെട്ട് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. മാവൂരിലെ നല്ലവരായ സുമനസ്സുകളുടെ സഹായത്തോടു കൂടി നടപ്പിലാക്കുന്ന ഈ പദ്ധതിയിൽ ഏറ്റവും അർഹതപ്പെട്ട ആളുകളാണ് ഈ കൗണ്ടർ ഞങ്ങളെ വിശപ്പ് രഹിത കൗണ്ടറിനെ സമീപിക്കുന്നത്. ദിവസേന അൻപതോളം ആളുകൾ ഈ കൗണ്ടറിനെ സമീപിച്ചുകൊണ്ട് പിന്നെ മാവൂരിലെ വിവിധ ഹോട്ടലുകളിൽ അവരുടെ ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകും. പിന്നെ വളരെ എന്ത് പ്രയാസമുണ്ടായാലും മുന്നോട്ട് കൊണ്ടുപോകും. ആളുകളുടെ മുഴുവൻ സഹായ സഹകരണം ഇക്കാര്യത്തിലുണ്ട്. മേലിലും ഇത്തരം പ്രസ്ഥാനത്തിന് എല്ലാ ആളുകളുടെയും സഹായം ഉണ്ടാകണമെന്നാണ് പഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി പറയാനുള്ളത്.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.